നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഈ വർഷം തന്നെ കാണും എന്ന് നമുക്കറിയാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ആ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കാം എന്നാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതാ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവിടെ വാശിയേറിയ മത്സരം നടക്കുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം രണ്ടാം സ്ഥാനത്ത് പ്രതിപക്ഷത്ത് നിൽക്കുന്നത് ബി ജെ പി ആണ്. അടുത്ത തവണ കോർപ്പറേഷൻ ബി ജെ പി പിടിക്കുമെന്ന വാശി തന്നെയാണ് അവർ നിൽക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് തവണയായിട്ട് സി പി എമ്മും ബി ജെ പിയും വലിയ മത്സരം നടത്തുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ ഇപ്പോൾ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അത് നേമം മണ്ഡലം, നേമം മണ്ഡലം വി ശിവൻകുട്ടിയുടെ മണ്ഡലമാണ്. അവിടുത്തെ വെള്ളാർ വാർഡിലാണ് ഈ സ്ഥാനാർത്ഥിയെ അത് തീരുമാനിച്ചിരിക്കുന്നത്. അത് പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ ഒന്നുമല്ല സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്നത്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ്, അതായത് മമതാ ബാനർജിയുടെ പാർട്ടിയുടെയാണ്. രജനി ഒ ബി എന്നാണ് ആ സ്ഥാനാർത്ഥിയുടെ പേര്. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പോസ്റ്ററുകൾ വരെ അവർ ഇപ്പോൾ അടിച്ചു മതിലുകളിലും മറ്റുമൊക്കെ പതിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മുന്നേ തന്നെ അതാ ഒരു സ്ഥാനാർത്ഥിയുടെ പേരും അതേപോലെ തന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വേണ്ടിയിട്ട് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ ആരാണ് ആ പാർട്ടിയുടെ നേതാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി വി അൻവറാണ്. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയത്. അങ്ങനെ ആദ്യം തന്നെ ആ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതും തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നേമം മണ്ഡലത്തിലെ വെള്ളാർ വാർഡിലാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്ന രജനി ഒ ബി എന്ന ആളുടെ ആളെ അങ്ങോട്ടേക്ക് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ, കേവലം ഒന്നോ രണ്ടോ പോസ്റ്ററുകളല്ല, നൂറുകണക്കിന് പോസ്റ്ററുകൾ അവിടെ ഇതിനകം തന്നെ അവർ അച്ചടിച്ച് ഒട്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് പണം മുടക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങ് പശ്ചിമ ബംഗാളിലുള്ള മമതാ ബാനർജിയുടെ പാർട്ടിക്ക് എന്താണ് കേരളത്തിൽ കാര്യമെന്ന് ചോദിച്ചാൽ അവർക്കിവിടെ ചില കാര്യമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. നേരത്തെ തന്നെ മറ്റു പാർട്ടികളൊന്നും തയ്യാറാവുന്നതിന് മുമ്പ് തന്നെ ഇതാ അവർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പത്രിക, അതായത് പത്രിക പത്രിക സമർപ്പിക്കേണ്ട ദിവസം നാളെയാണ്. പക്ഷേ കോൺഗ്രസ് ഇതുവരെ ആരൊക്കെയാണ് ഫൈനലായിട്ട് തീരുമാനിച്ചിട്ടില്ല. അവർ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് പോലും തീരുമാനിച്ചിട്ടില്ല. നാളെയാണ് അതിൻ്റെ അവസാന ദിവസം എന്ന് ഓർക്കുക. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളിൽ ഒരു കനത്ത നിശബ്ദത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? നേരത്തെ അതായിരുന്നില്ലല്ലോ. അവിടെ ഈ വോട്ട് ചോരി യാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിസ്പർ പപ്പു കുറച്ച് യാത്രയൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പം എല്ലാ ദിവസവും ബീഹാർ വാർത്തകളായിരുന്നു. കുറേ ദിവസമായിട്ട് ബീഹാറിലെ വാർത്തയൊന്നും അങ്ങോട്ട് വരുന്നില്ല. അതിൻ്റെ കാരണം അവിടെ ആ ഇന്ത്യ മുന്നണിയിൽ ഭയങ്കര തമ്മിലടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയാണ് ഇവർ കോൺഗ്രസ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ ആർ ജെ ഡി കൊടുക്കുന്നില്ല. ലാലു പ്രസാദിൻ്റെ മക്കൾ അത്രയും സീറ്റ് കൊടുക്കുന്നില്ല. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് എഴുപത് സീറ്റ് തന്നിട്ട് പതിനേഴ് സീറ്റിലല്ലേ ജയിച്ചുള്ളൂ, പത്തൊമ്പത് സീറ്റിലല്ലേ ജയിച്ചുള്ളൂ, അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ ചോദിക്കാനുള്ള അർഹത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉടക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ തമ്മിത്തല്ലി ഒരു സമവായമില്ലാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മളിവിടുത്തെ മാപ്രകൾക്കും അതിനകത്തൊരു ഒരു താല്പര്യക്കുറവാണ്. അവർ നമ്മളോട് അവിടുത്തെ വാർത്ത പറയുന്നില്ല. അപ്പോൾ അവിടെ നാളെ ആദ്യഘട്ട ആദ്യഘട്ട പത്രിക സമർപ്പിക്കേണ്ട ദിവസമായിട്ട് പോലും അതിൻ്റെ സ്ഥാനാ സ്ഥാനാർത്ഥികളെ പോലും നിശ്ചയിക്കാതെ കോൺഗ്രസ് നക്ഷത്രം എണ്ണയിക്കുമ്പോൾ ഇവിടെ ഇതാ തീയതി പോലും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് തൃണമൂൽ കോൺഗ്രസ്, പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അപൂർവ കാഴ്ച കൂടി കേരളം അങ്ങനെ കാണുകയാണ്.